നമ്മൾ അമ്പലമായി മഠമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് കളിയാക്കി വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന പല അവസരങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. അന്നെല്ലാം നമ്മൾ സ്വാമിയെ പ്രാർത്ഥിക്കുമ്പോൾ സ്വാമിയുടെ ശക്തി സ്വാമി എൻ്റെ ശരീരത്തിൽ വരുന്നതും ആ ഒരു ചൈതന്യത്തെ നമ്മൾ അനുഭവിച്ചറിയുന്നതൊക്കെയും നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ട് ആൾക്കാരോട് പറഞ്ഞാലും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വിജയിച്ചാൽ മാത്രമാണ് ദൈവാനുഗ്രഹം കിട്ടിയോ ഇല്ലയോ എന്ന് പോലും ആൾക്കാർ നോക്കിക്കാണുള്ളൂ. അപ്പൊ എൻ്റെ ജീവിതത്തിൽ എനിക്കെതിരെ ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽ പല പല വ്യക്തികളും ഇന്ന് മരണപ്പെട്ടു പോയി. എന്നിരുന്നാലും എനിക്ക് പലപ്പോഴും പല തരത്തിലുള്ള കേസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്കെതിരെ കേസ് കൊടുത്തിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് മാത്രം ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഞാനൊരു ബിസിനസ്സിന് മീറ്റിങ്ങിന് പോയപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു സുഹൃത്തുമായി സംസാരിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞാണ്. അപ്പൊ ആ വ്യക്തി എന്നോട് പറയാണ്, ഈ പറയുന്ന നിങ്ങൾക്കെതിരെ കേസ് കൊടുത്ത വ്യക്തി 3 മാസം മുമ്പ് ജയിലിൽ പോയിരുന്നു, ആളും ഇപ്പോൾ വളരെ വലിയൊരു പ്രശ്നത്തിലാണെന്നുള്ളത് പറയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഉപാസിക്കുന്ന വിഷ്ണുമായ സ്വാമിയോടും ചാത്തന്മാരെയും ഒന്നും നമ്മൾ നമിച്ചു പോവും. നമ്മുടെ ജീവിതത്തിൽ മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്ത പല കാര്യങ്ങളും ദൈവം വിചാരിച്ചാൽ നടക്കുമെന്ന് പറയുന്ന പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. പക്ഷെ എൻ്റെ ജീവിതത്തിൽ